അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ ഉള്ളത് കാഞ്ഞങ്ങാട് പുഞ്ചാവി മീലാദ് ഷെരീഫ് കമ്മിറ്റി ഈ വർഷം വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയ സമ്മാന ലോകത്താണ്. ഈ വർഷം പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് മനോഹരമായ ലാപ്ടോപ്പും പൊതുപരീക്ഷയിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണ മെഡലും അടങ്ങുന്ന വലിയ സമ്മാന വിസ്മയമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പൊതുപരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് സോഫ സെറ്റ്, രണ്ടാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് മനോഹരമായ ടേബിൾ സെറ്റും ഈ വർഷം കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. മറ്റു സമ്മാന വിസ്മയം നമുക്ക് കാണാം.
ഈ കാണുന്നത് വാഷിംഗ് മെഷീനാണ്. ഇത് പൊതുപരീക്ഷ ഒഴികെയുള്ള ബാക്കിയുള്ള ക്ലാസ്സുകളിൽ മാർക്കിൽ ഫസ്റ്റ് നേടിയ വിദ്യാർത്ഥികൾക്ക് പുഞ്ചാവി മീലാദ് ഷെരീഫ് കമ്മിറ്റി കൊടുക്കുന്ന സമ്മാനമാണ് ഈ കാണുന്നത്. മാർക്കിൽ ഫസ്റ്റ് നേടിയ വിദ്യാർത്ഥികൾ. ഈ കാണുന്നത് പൊതുപരീക്ഷ ഒഴികെയുള്ള ബാക്കിയുള്ള ക്ലാസ്സുകളിൽ മാർക്കിൽ സെക്കൻഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് മീലാദ് ഷെരീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൽകപ്പെടുന്ന സമ്മാനമാണ് ജ്യൂസ് മെഷീൻ. ഈ കാണുന്നത് പൊതുപരീക്ഷയിൽ തേർഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സമ്മാനം. ഈ നീണ്ടു നിൽക്കുന്ന ഈ വലിയൊരു സമ്മാന കൂമ്പാരം ഈ കാണുന്നത് ഹാജറിൽ ഒന്ന് മുതൽ പത്ത് വരെ ഹാജറിൽ ഫസ്റ്റ് നേടിയ വിദ്യാർത്ഥികൾക്ക് മീലാദ് ഷെരീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൽകുന്ന സമ്മാനങ്ങളാണ് ഈ കാണുന്നത്. ഈ കാണുന്ന സമ്മാന കൂമ്പാരങ്ങൾ നാല് ദിവസമായി നീണ്ടു നിൽ കൂമ്പാരങ്ങൾ നാല് ദിവസമായി നീണ്ടു നിൽക്കുന്ന മദ്രസ വിദ്യാർത്ഥികൾക്ക് മദ്രസ വിദ്യാർത്ഥികളുടെ മത്സര പരിപാടികളിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് മീലാദ് ഷെരീഫ് കമ്മിറ്റി നൽകുന്ന സമ്മാനങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഈ കാണുന്നത് ഹാജറിൽ ഒന്ന് മുതൽ പത്ത് വരെ ഹാജറിൽ രണ്ടാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് മീലാദ് ഷെരീഫ് കമ്മിറ്റി കൊടുക്കുന്ന സമ്മാനമാണ് നമ്മൾ ഈ ഈ കാണുന്നത്. ഇവിടെയുള്ള ഈ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നമ്മുടെ ദർസിൽ പഠിക്കുന്ന പുഞ്ചാവി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ ദർസിൽ പഠിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുത്താലിമീങ്ങൾക്ക് മീലാദ് ഷെരീഫ് കമ്മിറ്റി ഒരുക്കിയ സമ്മാനങ്ങളാണ് ഈ വിലപിടിപ്പുള്ള ഈ സമ്മാനങ്ങൾ.